ഹായ്, നമ്മളിന്നൊരു കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. ദോശയ്ക്കും ചപ്പാത്തിക്കും പൂരിക്കും എല്ലാം പറ്റുന്നൊരു കറിയാണിത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാം. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. പിന്നെ നമ്മൾ അതിന് വേണ്ടി ഒരു ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ്, മൂന്ന് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാല, കടുവറക്കാനുള്ള കടുക്, വറ്റൽമുളക്, കറിവേപ്പില, തേങ്ങയുടെ ഒന്നാം പാല്, തേങ്ങയുടെ രണ്ടാം പാല്. ഇത്രയുമാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കിത് ഉണ്ടാക്കാം. ഗ്യാസിലേക്കൊരു പാൻ വയ്ക്കുക. അതിലേക്ക് നമുക്ക് ഈ ഉരുളൻകിഴങ്ങ്, സവാള, ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് നന്നായി വേവി തിളച്ച് വരട്ടെ. തീ കൂട്ടി തന്നെ ഇടുക. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. വീണ്ടും ഇത് അടച്ച് വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്യുക. ഇടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് നോക്കുക. ഉപ്പൊക്കെ ഇപ്പോൾ കറക്റ്റാണ്. വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നമുക്കിത് വേവിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാല് കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഉപ്പ് വീണ്ടും നോക്കുക. ഞാൻ അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട കടുകൊക്കെ വറുത്തെടുക്കാം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവി ഓവറായിട്ട് തിക്കാവേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു ചാറോട് കൂടി തന്നെയാണ് ഇതെടുക്കുന്നത്. ഇനി കടുക് വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തേങ്ങാപ്പാലൊക്കെ എടുക്കുന്നൊരു താമസമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാം. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. തേങ്ങാപ്പാലൊന്നും നമുക്ക് കൈകൊണ്ട് പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളമോടെ ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. എന്നിട്ട് അരിപ്പ കൊണ്ട് അരിച്ചെടുക്കുക. ആദ്യം അരിച്ചെടുക്കുന്ന ഒന്നാം പാലായിട്ട് വെക്കുക. പിന്നെ ഞാൻ രണ്ട് വട്ടം ഇതുപോലെ വെള്ളം മിക്സ് ചെയ്ത് അരച്ചെടുത്തതാണ് രണ്ടാം പാൽ. അതിന് കട്ടി കുറവായിരിക്കും, അതിലാണ് നമ്മളിതെല്ലാം വേവിക്കുന്നത്. ഇതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.